Vijay യേശുദാസല്ലേ? അയ്യോ, എന്താ ഇവിടെ?
ഈ പാട്ട് കാപ്പിക്കട.
ആ, ഇത് തന്നെ. വന്നാട്ടെ, വരാം.
വിജയ് യേശുദാസ്.
പാട്ട് എഴുതി കൊടു.
പാടെടുത്തു, പാട് പാട് പാട്. എഴുതി.
അതിനു മുമ്പ് ഞാൻ ഒരു പാട്ട് കേൾപ്പിക്കാം.
ഈ മൈക്കിൻ്റെ കാര്യം, അപ്പ പാടിയ മൈക്കിൻ്റെ.
മലയാളത്തിലെ ആദ്യത്തെ അയ്യപ്പ ഭക്തി ഗാനമാണ്. അഗസ്റ്റിൻ ജോസഫ് தெரியுமா?
ഓ,
ஆ, அவங்க அப்பாவுடைய அப்பா.
1953 വേലക്കാരൻ.
പാഹിമാം ജഗദീശ്വര.
അതെ, ദാസേട്ടൻ പണ്ട് സ്റ്റേജിൽ പാടിയ ഷുവർ മൈക്ക് ഇവിടെ ഉണ്ടോ?
ഫേസ്ബുക്കിൽ ഇങ്ങനെ ആ മൈക്ക് ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ അപ്പം ആദ്യമായിട്ട് സ്റ്റേജിൽ യൂസ് ചെയ്ത മൈക്കാണ്. അതിവിടെ കിട്ടുമോ എന്നും കൂടി അറിയാൻ വേണ്ടിയാണ് വന്നത്.
നാണോ? ആ.
ഓ,
വളരെ സന്തോഷം.
അച്ഛൻ ഗാനമേളയ്ക്ക് എപ്പോഴും ആദ്യം പാടുന്ന പാട്ട് ഓർമ്മയുണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
ഒന്ന് പാടണം.
ഓ, ഇടയ കന്യകേ പോവുക നീ, ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ, ഇടയ കന്യകേ പോവുക നീ.
ഓ.
ഓ വാ.
ചോദിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, ഇതിന് ഞാൻ എന്ത് പ്രതിഫലം തരണം?
യേശുദാസ് ആദ്യം പാടിയ മൈക്കിന് മകൻ വന്നൊരാഗ്രഹം പറയുമ്പോൾ അതിനങ്ങനെ വിലയിടാനൊന്നും പറ്റില്ല. കൊണ്ടുപോയി സ്വന്തം അവകാശമായിട്ട് കാത്തു സൂക്ഷിക്കാൻ.
തീർച്ചയായിട്ടും.
ആ
All the best.
ആ.
Okay okay okay. എല്ലാവർക്കും സുഖമല്ലേ?
ആ ആ മാറിയെന്നു തള്ളാതെ തള്ളാതെ. ആ ഓ, എല്ലാവർക്കും കിട്ടിയല്ലോ.
ഓക്കെ. ആ
ഒരു സെൽഫി. അതെ, എൻ്റെ ആലീസിനെ കാണിക്കാൻ.
തീർച്ചയായിട്ടും.
ഓ thank
Thank you thank you thank you ചേട്ടാ.
പറ.
കാണാം.
ഞാൻ ഒരു പാട്ട് പാടും.
ഓ
ദാസേട്ടൻ മാമല നാടിൻ്റെ പൂങ്കുയിൽ, കോളമ്പിക്കാലം തൊട്ടേ പാടിപ്പാടണ പൂങ്കുയിൽ. ദാസേട്ടൻ മാമല നാടിൻ്റെ പൂങ്കുയിൽ, കോളമ്പിക്കാലം തൊട്ടേ പാടിപ്പാടണ പൂങ്കുയിൽ.
കളിക്ക് ചേട്ടാ, thank you. ശരി എന്നാൽ കാണാം.
ശരി, thank you.